അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം വെട്ടി തിളച്ചതിന് ശേഷമാണ് നമ്മളിതിലോട്ട് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഇതുപോലെ പൈപ്പ് തുറന്ന് വെച്ച് വെള്ളം നന്നായിട്ട് ഒഴിച്ച് കഴുകിയെടുക്കാം. അപ്പോൾ ചൂട് പോയതിന് ശേഷം വേണം ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട്, അല്ലാതെ പിഴിയരുത്. അതിനകത്തെല്ലാം വെള്ളം കയറിയിട്ട് നല്ല ചൂടായിരിക്കും, അത് ശ്രദ്ധിക്കണം. എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് തട്ടിയതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ പിഴിഞ്ഞ് നല്ലതുപോലെ കഴുകി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം പിഴിഞ്ഞെടുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തൊട്ടാ കൊള്ളാത്ത രീതിയിലുള്ള ചൂടുവെള്ളം ഒരിക്കൽ കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഓരോന്നായിട്ട് പിഴിയണമെന്നില്ല, ഒരുമിച്ച് കുറേശ്ശെ വാരി പിഴിഞ്ഞെടുത്താലും മതി. പക്ഷെ ഓരോന്നായിട്ട് പിഴിഞ്ഞാൽ അതിനകത്തുള്ള വെള്ളം കംപ്ലീറ്റ് ഇഞ്ഞ് പോയി. സോയാ ചങ്ക്സ് ഒരു വല്ലാത്തൊരു മണമാണ്. അപ്പോൾ അത് ഇല്ലാത്ത രീതിയിൽ വെക്കുന്ന ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടം. ഞാൻ എടുത്തിട്ടുള്ള സോയ വലുതായതുകൊണ്ട് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ പെരിഞ്ചീരകപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല. സോയ നമ്മൾ ഏത് രീതിയിൽ തയ്യാറാക്കിയാലും മസാലകളെല്ലാം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, ആവശ്യത്തിന് മല്ലിയില, ഒരു പകുതി നാരങ്ങയുടെ നീരൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു സവാള ഇതിലോട്ട് ഇതുപോലെ ഒന്ന് ഉടച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സോയ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണോണ്ട് അതിനകത്ത് ചെറിയ ചെറിയ ശുഷിരങ്ങളുള്ളത് കൊണ്ട് അതിനകത്ത് പെട്ടെന്ന് തന്നെ മസാല പിടിച്ചിട്ട്, അതുകൊണ്ടാണ് കുറച്ച് മസാല ഇട്ടാൽ മതി എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഇതുപോലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഈ വീഡിയോയിൽ കാണും പോലെ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഫ്രൈ ആയി കിട്ടും. ഇനി നമുക്ക് രണ്ടതൾ കരിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നല്ല അടിപൊളി മണമാണ് വരുന്നത്. അപ്പോൾ സാധാരണ എല്ലാവരും പറയുന്ന ബീഫ് പോലെ ഇരിക്കുന്നു എന്നാണ്. സത്യത്തിൽ ബീഫ് പോലെയൊന്നുമല്ല. അപ്പോൾ ഇറച്ചിയുടെ ടേസ്റ്റൊന്നുമല്ല. അപ്പം പിന്നെ ഇറച്ചിയുടെ മസാലയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ആ ഒരു മണം വരുന്നു എന്നേ ഉള്ളൂ. പക്ഷേ വേറൊരു ടേസ്റ്റാണ്. ടേസ്റ്റ് ഇല്ലയെന്നൊന്നുമല്ല, അതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റുണ്ട്. പക്ഷേ ടേസ്റ്റിനേക്കാളും നമുക്ക് ശരീരത്തിന് ഹെൽത്തിയും ഗുണവുമുള്ള ഒരു സാധനമാണ്. മാത്രമല്ല നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൂരി, അപ്പം എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പം നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം, നല്ല അടിപൊളിയാണ്. കുതിർക്കാനൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. തിളച്ച വെള്ളത്തിൽ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.